ക്രിസ്മസ് അവധി കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇന്ന് അവർക്ക് കൂടുതലായിട്ടൊന്നും പഠിക്കാനില്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾ ബോറടിച്ചിരിക്കുമ്പോൾ എന്നൊരു ഫുഡ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഇത് കോട്ടക്കവല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഒരു പുതിയ ചേട്ടൻ കട തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് രാത്രിയിൽ ഇറങ്ങിയ ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്.
അവന്റെ നല്ല വേല എടുക്കണേ, നിന്റെ അല്ലല്ലോ. എടാ ഞങ്ങളെ മാറ്റി മാറ്റി എടുക്കടാ.
നിങ്ങളെ കാണാൻ പറ്റില്ല, എന്നെ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ചേട്ടാ പുതിയതായിട്ട് തുടങ്ങിയോണ്ട് കോട്ടക്കവല നാടൻ തട്ടുകട എന്നും പറഞ്ഞ് തുടങ്ങിയ കേട്ടോ. ഞങ്ങളെന്നാ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. എന്നൊക്കെ കേട്ടോ ഉള്ള ഇവിടെ കഴിക്കാൻ?
ഇപ്പം നിലവിൽ ഉള്ളത് ഏഷ്യയുടെ കപ്പ പിടി, പിന്നെ പന്നി ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്.
എന്നാ വേണ്ടേ? പിടിയും പൊറോട്ട.
പൊറോട്ട ഇല്ല എന്ന്.
പിടി പന്നി ഫ്രൈ വേറെ. പിടിയും പന്നി ഫ്രൈയും തന്നെ.
പിടിയും പന്നി ഫ്രൈ. ഓക്കെ.
തിരക്കൊക്കെ ഉണ്ട് കേട്ടോ തുടങ്ങിയിട്ട്.
ആ, ചില സമയത്ത്
ആ, ഇന്ന് കുറവായിരുന്നല്ലേ?
തുടങ്ങിയല്ലേ ഉള്ളൂ.
ഒരു സിംഗിള് കപ്പ ബിരിയാണി
ആ,
എനിക്കൊന്നും കിട്ടിയിട്ടില്ല. കഴിക്കണം എന്ന് പറഞ്ഞ കേട്ടോ ഞങ്ങൾ ഇവിടെ വന്നത്. വെച്ചാൽ ഇവിടെ വേറൊരു പച്ചക്കറി കടയുണ്ട്, നാടൻ തട്ടുകട എന്ന് പറഞ്ഞാൽ അവിടെ തുടങ്ങണേ. പന്നി ഫ്രൈ നന്നായിട്ടുണ്ട്, കപ്പ ബിരിയാണി സൂപ്പറായിട്ടുണ്ട്. പറഞ്ഞ പിടി എങ്ങനെയുണ്ട്? സൂപ്പറാണോ? കൊള്ളാം.
പന്നി കഴിക്കാൻ വേണ്ടിയിട്ട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
പന്നി കഴിക്കാനാ എന്താ അല്ലേ?
പന്നി കഴിക്കാൻ വേണ്ടി ദൂരെ നിന്ന് ആൾക്കാർ. ഒരു ചെറിയ
ആ കേറ്, കഴിക്കാൻ വന്നല്ലേ?
കാസ്കേഡിന്റെ വീഡിയോ ഇട്ടേക്കും. കാസ്കേഡിന്റെ വീഡിയോ ഇവരുടെ പിള്ളേരെ ഫസ്റ്റ് ഇയേഴ്സ്.
എടാ പെട്ടെന്ന് ഓർഡർ ചെയ്യടാ, പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ.
ഇതാരാ നോക്കിയടാ?
ഇവളറിയോ? ഇത് ഇവളറിയോ? ഇവിടെ എപ്പോഴും കുറെ റീലൊക്കെ ഇറങ്ങുന്നത് നമ്മളെല്ലാവരും ഫോളോ ചെയ്യണ.
പറയടാ.
നോണ.
പിന്നെ
ഞാൻ നല്ല ഫുഡാ, നിങ്ങൾ കഴിക്കണ്ടില്ലേ? കപ്പയുള്ളൂ. ആ, അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട്? എടാ ഫുഡ് എങ്ങനെയാണ്ടാ?
അടിപൊളി ഫുഡ്.
നിങ്ങൾ 6 പേര് കൂടിയാണ്ട ഈ ഒരു കപ്പ മേടിച്ച, നിറച്ച് മേടിച്ച് കഴിക്കടാ.
ഇത് തന്നെ ഞങ്ങൾക്ക് ധാരാളം.
ഇത് കഴിക്കുമ്പോ തന്നെ വയറ് നിറയും.
മനസ്സും നിറയും.
അപ്പൊ ഈ നാടൻ തട്ടുകട ഈ കോട്ടക്കവല നടത്തുന്നത് ജിബി എന്ന് പറഞ്ഞ ഈ ചേട്ടനാട്ടോ. ചേട്ടാ എങ്ങനെയുണ്ട് കടയൊക്കെ തുടങ്ങിയിട്ട്? അതെ അല്ലേ?
ആ,
അപ്പൊ എനിക്ക് തോന്നിയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കുറച്ച് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണെന്ന് തോന്നുന്നു.
അതെ അതെ.
ഒത്തിരി ഇങ്ങനെ ഈ കളറ് മസാല അങ്ങനെയൊന്നുമില്ല.
മസാലകൾ കളറുകളൊന്നും ചേർക്കുന്നില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
കളറൊന്നും ചേർക്കാതെയാണ് നമ്മൾ സാധാരണ ഉള്ള പോലെ മസാല പൊടിച്ച് ചേർക്കും. സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ മസാല കൂട്ടെല്ലാം പൊടിച്ച് ഇട്ടാണ് നമ്മൾ ചേർക്കുന്നത്.
അതല്ലേ?
കളറൊന്നും ഉപയോഗിക്കുന്നില്ല.
സ്വന്തമായിട്ട് പൊടികളെല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കി.
ആ, ഉണ്ടാക്കുന്നത്.
ഇപ്പൊ തന്നെ വേറെ എന്തെങ്കിലും പരിപാടിയിൽ നിന്ന് വന്നാണോ അതോ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്താണോ?
പിന്നെ കടകളാണ്.
കട? കട
ഞാൻ 15 വർഷമായിട്ട് ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്. കോട്ടക്കവല ഓട്ടം കുറവായ കാരണം നമ്മൾ ഇറങ്ങിയതാണ്.
നല്ല കിട്ടണല്ലേ? പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ? പിന്നെ ഇതേക്കുറിച്ച് വേറെ എന്നാ ഇങ്ങനെ ആളുകൾ കൂടുതൽ വന്നുണ്ടോ അതേ അങ്ങനെ
ആളുകൾ വരുന്നുണ്ട്. ഇപ്പൊ തുടക്കമാണ്. ഇപ്പൊ അറിഞ്ഞിട്ടൊക്കെ വരുന്നതേ ഉള്ളൂ.
അതല്ലേ?
ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. പന്നി ഫ്രൈ നല്ല ടേസ്റ്റാണ്.
അതെ, പൈസ പന്നിയിറച്ചി നമുക്ക് വേറെ കംപ്ലൈന്റ് ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
പന്നി മേടിക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ പിടി, ആ അത് തന്നെ. പിന്നെ പിടി, പിടിയാണെങ്കിലും ഇത് കിട്ടാൻ സാധ്യത കുറവുള്ളൊരു സാധനമാണല്ലോ.
പിടിയുണ്ടല്ലേ? ഇത് മോറ്റേന്ന് തേനി പോകുന്ന ഹൈവേ ആണ് ഇത്.
അത് കഴിക്കാൻ ഇത് തേനി, അതെ.
ഈ ഹൈവേയില് മിക്കവാറും രാത്രിയിലൊക്കെ വണ്ടികൾ വരാറുണ്ടോ?
ഇത് മൂവാറ്റുപുഴ തേനി റൂട്ടിൽ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു 9 കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ കോട്ടക്കവല എന്ന് പറഞ്ഞ സ്ഥലമാണത്. കല്ലൂർക്കാട് നിന്ന് 2 കിലോമീറ്റർ.
ചേട്ടാ ഏതാണെങ്കിലും നന്നായിട്ട് വിജയിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. Thank you.
Okay, thank you.
Thank you ചേട്ടാ. കോട്ടക്കവല പുതിയതായിട്ട് തുടങ്ങിയ ഒരു തട്ടുകടയാട്ടോ ഇത്. ജിബി എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് ഇത് നടത്തുന്നത്. ഫുഡൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. ഞങ്ങൾ രാത്രി ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ കറണ്ടില്ലാത്തേ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ കയറിയതാണ്. എങ്കിലും ഞങ്ങൾ ഹാപ്പിയായി. നിങ്ങൾ പറ്റുമെങ്കിൽ ഇവിടെ വന്നിട്ട് എല്ലാവരും ചേട്ടനൊന്ന് സപ്പോർട്ട് ചെയ്യണം.
100% ബോറടിച്ചിരിക്കുമ്പോഴാട്ടോ ഈ ഫുഡ് കഴിക്കലിനെ കുറിച്ച് ആലോചിച്ചത്. ഈ ആലോചിച്ച് ഞങ്ങളിവിടെ വരുമ്പോൾ ആരുമില്ലായിരുന്നു, ഒരു തണുത്ത മട്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് അവിടുന്ന് കുട്ടികളൂടെ കയറി വന്നു കഴിഞ്ഞപ്പം അവിടെ നല്ല കളറായി, ശരിക്കും നല്ല വൈബായി എന്ന് വേണമെങ്കിൽ പറയാം. 100% സന്തോഷമായിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. എനിക്ക് തോന്നുന്നു ഏകാന്തമാവുമ്പോൾ നമുക്ക് ഏറ്റവും ആസ്വദിക്കാൻ കഴിയുന്ന യാത്രകളും പിന്നീട് നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുമ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്നത് ഫുഡ് കഴിക്കാൻ, സുഹൃത്തുക്കളുമായിട്ട് പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്.
വണ്ടിയിൽ നിന്ന് എടുത്ത കരണ്ട് കൊടുത്തേ, കരണ്ട് കൊടുത്തേ.
ഏതാണെങ്കിലും ഇന്നത്തെ ദിവസം വളരെ ഹാപ്പിയായിട്ട് ഞങ്ങൾ തിരിച്ചു.
എടി, വണ്ടിയിൽ നമ്മൾ കിട്ടണമെങ്കിൽ കരണ്ട് കൊടുക്കാൻ അവന്റെ നല്ല വേല എടുക്കണത്. നിന്റെ.